ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മളിന്ന് പൈനാപ്പിൾ പച്ചടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ കുറച്ച് പൈനാപ്പിൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് 5-6 പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു കുക്കറിനകത്തിട്ട് വേവിച്ചെടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചാണ് കുക്കർ അടച്ച് വെച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ എടുക്കാം. തേങ്ങ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുവാണ്. അതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ജീരകവും കൂടി ഇട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പം നമ്മുടെ കുക്കറിനകത്ത് വെച്ചിരുന്ന പൈനാപ്പിൾ വെന്ത് വന്നിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമ്മളതൊരു ചട്ടിയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ചട്ടി ഒന്ന് മൂടി വെച്ച് ചെറുതായിട്ടൊന്നും കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരത്തിനാവശ്യമായ നമ്മുടെ ഈ പൈനാപ്പിളിന് കുറച്ച് മധുരം കുറവാണ്. അതുകൊണ്ട് ഒരു 3 ടീസ്പൂണോളം പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പം പൈനാപ്പിൾ വെന്തതിന് ശേഷം മതി നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ പൈനാപ്പിൾ ശരിക്കും വേവത്തില്ല. അതുകൊണ്ടാണ് വെന്തതിന് ശേഷം ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കുവാണ്. അപ്പം മിക്സിയുടെ ജാറിൽ നിന്ന് അരപ്പ് മൊത്തം ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് തവി കൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിന് ശേഷം നമ്മുടെ ഈ അരപ്പൊന്ന് വെന്ത് വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് അരപ്പിൻ്റെ പച്ചച്ചവയൊക്കെ ഒന്ന് മാറി വരുന്നവരെ, ഒന്ന് വെന്ത് വരുന്നവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ സമയം കൊണ്ട് ഞാൻ വെന്ത പൈനാപ്പിളിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതൊരു മിക്സർ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന തൈര് എടുത്ത് ഇട്ട് കൊടുക്കാം. ഒത്തിരി പുളിയുള്ള തൈര് എടുക്കരുത്, ഒരു മീഡിയം സൈസ് പുളിയുള്ള തൈര് വേണം പച്ചടിക്ക് എടുക്കാനായിട്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. പൈനാപ്പിളൊക്കെ ഒന്ന് അരഞ്ഞ് വരുന്നവരെ ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം നമ്മുടെ അരപ്പൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ ഇപ്പം നമുക്ക് ഇത് ലൂസായിട്ട് തോന്നും, എന്നാലും നമ്മൾ ചട്ടിക്ക് ചൂടുള്ളതുകൊണ്ട് കുറച്ച് കഴിയുമ്പോൾ ഇത് നന്നായിട്ട് കുറുകി വരും. അപ്പം ഞാൻ തീ ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്. ഉപ്പ് നോക്കിയപ്പോഴത്തേന് ഉപ്പൊരു കുറച്ച് കുറവ് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇച്ചിരി ഉപ്പും കൂടെ ഇന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ തൈരിട്ടപ്പോഴത്തേനും പുളി വന്നല്ലോ, അപ്പോൾ ഉപ്പ് കുറവ് തോന്നിയത് കൊണ്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ചതച്ച കടുകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഇനി ഇതിലേക്ക് കടുക് വറുത്തിടണം. അപ്പം ഇതും കൂടെ ഞാനൊന്ന് ഇളക്കി യോജിപ്പിക്കുവാണ്.
കടുക് വറക്കുന്നതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വന്നപ്പോൾ അതിലേക്ക് കടുകിട്ട് കൊടുക്കുവാണ്. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കേണ്ടത് ഉണക്കമുളകാണേ. അപ്പോൾ ഞാൻ ഉണക്കമുളകും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉണക്കമുളക് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നമ്മുടെ കറിയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള pinaeapple pachadi ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് സദ്യയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. എല്ലാവരും തീർച്ചയായിട്ടും ഇതേ രീതിയിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇതുപോലുള്ള ചെറിയ ചെറിയ കുക്കിംഗ് വീഡിയോസും ചെറിയ വ്ളോഗ്സും ഒക്കെ ആയിട്ട് വരുന്നവരെല്ലാവർക്കും thank you.